ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരായ ദൈവത്തിൻ്റെ മക്കളെ, കർത്തൃദാസന്മാരെ, നല്ലൊരു വർഷത്തിൻ്റെ പ്രാരംഭ ദിവസം കൂടി ദൈവമായ കർത്താവ് നമുക്ക് തന്നു. സന്തോഷത്തോടെ ഈ പുതു സംവത്സരത്തിലേക്ക് പ്രവേശിപ്പാൻ കർത്താവ് ഇടയാക്കിയത് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ചില ദിവസങ്ങളായി വാക്കുകൊണ്ടും ദൂതുകൊണ്ടും മനസ്സുകൊണ്ടുമൊക്കെ 2025 സ്വീകരിപ്പാൻ നാം ഒരുങ്ങിയിരിക്കുകയായിരുന്നല്ലോ. കൃപയാൽ ഇന്ന് ഈ പുതിയ വർഷത്തിലേക്ക് കാലുവെക്കാൻ കൃപ ചെയ്തത് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ വർഷം എല്ലാ വിധത്തിലും ദൈവിക അനുഗ്രഹങ്ങളാലും സ്വർഗീയ നന്മകളാലും എൻ്റെ കേൾവിക്കാരായ നിങ്ങളെ ഓരോരുത്തരെയും സ്വർഗസ്ഥനായ ദൈവം ഒത്തിരി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന കൂടെ നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ പുതുവത്സരാശംസകൾ കൂടി നേർന്നുകൊണ്ട് ദൈവവചന ചിന്തയ്ക്കായി നമ്മൾ ദൈവസന്നിധിയിൽ കാതോർത്ത് ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മളിൽ നിറവേറേണ്ടതിന് ദൈവവചനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. വിശുദ്ധ ബൈബിളിലെ യെശയ്യാ പ്രവചനം 28-ാം അധ്യായം 26-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. യെശയ്യാ പ്രവചനം 28-ാമത്തെ അധ്യായം 26-ാമത്തെ വാക്യം. അങ്ങനെ അവൻ്റെ ദൈവം അവനെ യഥാക്രമം ഉപദേശിച്ച് പഠിപ്പിച്ചിരിക്കുന്നു. അങ്ങനെ അവൻ്റെ ദൈവം അവനെ യഥാക്രമം ഉപദേശിച്ച് പഠിപ്പിച്ചിരിക്കുന്നു. ഇസ്രായേലിനെ കുറിച്ച് ഈ പറയുന്ന യെശയ്യാ പ്രവചനത്തിൽ ദൈവത്തിൻ്റെ ജനം അന്യദേശത്ത് അടിമകളും പരദേശികളുമായിരുന്നവരെ സർവശക്തനായ ദൈവം അവിടുന്ന് പൊക്കിയെടുത്ത് സുദീർഘമായ കാലഘട്ടങ്ങൾ മരുഭൂമി താണ്ടി കനാനിൽ വന്നു. എന്നിട്ട് ഈ 26-ാം വാക്യത്തിൻ്റെ മോളിൽ അവിടെ വിതയ്ക്കുന്ന പല ധാന്യങ്ങളെക്കുറിച്ച്, അത് വിതയ്ക്കുന്ന രീതിയെക്കുറിച്ചൊക്കെയാണ് അവിടെ എഴുതപ്പെട്ടിരിക്കുന്നത്. ഗോതമ്പും യവവും ജീരകവും പെരിഞ്ജീരകവും ഒക്കെ എങ്ങനെ വിതയ്ക്കുന്നത് എന്നതിനെക്കുറിച്ച് എഴുതിയിരിക്കുന്നത്. എന്നിട്ട് 26-ാമത്തെ വാക്യത്തിനകത്ത് അവൻ്റെ ദൈവം അവനെ യഥാക്രമം ഉപദേശിച്ച് പഠിപ്പിച്ചിരിക്കുന്നു. ദൈവം ദൈവത്തിന് ഇഷ്ടമുള്ളവരെ, ദൈവത്തിന് വേണ്ടപ്പെട്ടവരെ, ദൈവത്തിന് പ്രിയമുള്ളവരെ ഏതൊക്കെ വിധത്തിലാണ് അനുഗ്രഹിക്കുന്നത് എന്ന കാര്യം ഈ വേദപുസ്തകത്തിലൂടെ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എത്രയോ കാര്യങ്ങളാണ് ദൈവം മനുഷ്യർക്ക് വേണ്ടി ചെയ്യുന്നത്. അവരുടെ ജീവിതത്തിൻ്റെ, മനുഷ്യജീവിതത്തിൻ്റെ കഷ്ടങ്ങളിലും പ്രയാസങ്ങളിലും നൊമ്പരങ്ങളിലും വേദനകളുമെല്ലാം ദൈവം ഏതൊക്കെ രീതിയിൽ ഇടപെടുന്നു എന്നത് ഏറ്റവും ശ്രദ്ധേയമായിരിക്കുന്ന വിഷയമാണ്. ഇവിടെ ഇതാ ദൈവം ചെയ്യുന്നൊരു കാര്യമാണ് എഴുതിയിരിക്കുന്നത്. ദൈവം അവരെ ഉപദേശിച്ച് പഠിപ്പിച്ചിരിക്കുന്നു.
ദൈവം ഉപദേശിച്ച് പഠിപ്പിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ ആ വലിയ മനോഭാവം, ദൈവം ഒരു കൂട്ടം ആളുകളെ കൊണ്ടുവന്ന് ഒരു ദേശത്താക്കിയിട്ട് എങ്ങനെയെങ്കിലും ജീവിക്കാൻ വേണ്ടി പറഞ്ഞ് ദൈവമായ കർത്താവ് പറഞ്ഞു വിടുകയല്ല. ദൈവം അവരുടെ കൂടെ നിന്ന് ഉപദേശിച്ച്, യഥാക്രമം ഉപദേശിച്ച് പഠിപ്പിച്ചിരിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നത്. അപ്പോൾ നമ്മെ ഉപദേശിച്ച് പഠിപ്പിക്കാൻ ഒരു ദൈവം ഉണ്ടെങ്കിൽ ചെയ്തത് തെറ്റിപ്പോയതിന് ശിക്ഷിക്കാനും നന്നാവാത്തതിന് വഴക്ക് പറയാനും ശാസിക്കാനും നിന്ദിക്കാനും ഒക്കെ പലരിവിടെ കാണും. എന്നാൽ പഠിപ്പിക്കാൻ ഒരു മനുഷ്യനല്ല, ഒരു അധ്യാപകനല്ല, ദൈവം തന്നെ മുന്നിട്ടിറങ്ങുന്നു എന്ന് പറയുന്നത് ലോകത്തിലെ ഒരു ജാതിക്കും കിട്ടാത്ത ഭാഗ്യമായിരിക്കും ദൈവമക്കളെ. ഞാനത് പറയുന്നതിനേക്കാൾ മുമ്പ് മറ്റൊരു കാര്യം ഈ വാക്യത്തിൽ ചിന്തിച്ചത് പറയാം. ഈ ഭൂമിയിലായിരിക്കുന്ന കാലം നമുക്കൊരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടെന്നുള്ളതാണ്. ജീവിക്കാൻ പഠിക്കണം. പലർക്കും ജീവിക്കാൻ അറിയില്ല. ദൈവത്തെ സേവിക്കാൻ, ആരാധിക്കാൻ, ഭക്തിയോടെ ഈ ഭൂമിയിലായിരിക്കാൻ, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഈ വേദപുസ്തകം തന്നെ പഠിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാം പോട്ടെ, ജീവിക്കാൻ പഠിച്ചില്ലെങ്കിൽ, ഒരു വിദ്യാഭ്യാസ മേഖലയിലെ നല്ലൊരു കോഴ്സ് പഠിച്ചു, ഒരു തൊഴിൽ പഠിച്ചു എന്നുള്ളതല്ല, ആ പഠിത്തം വേറെ, ജീവിക്കാനുള്ള പഠിത്തം വേറെ. ശരിക്കും ഇസ്രായേൽ ജനത്തെ ദൈവം ഈ പഠിപ്പിക്കുന്നത് അക്ഷരം പഠിപ്പിക്കുകയോ വിദ്യ പഠിപ്പിക്കുകയോ ഡിഗ്രി എടുപ്പിക്കുകയല്ല, ജീവിക്കാൻ പഠിപ്പിക്കുകയാണ്. ഏത് ദേശത്ത് ചെന്നാലും ആ ദേശത്ത് കൈനീട്ടി എരക്കേണ്ടി വരാതെ അവരെ ജീവിക്കാൻ പഠിപ്പിച്ചു. ആര്? ദൈവം പഠിപ്പിച്ചു, ഉപദേശിച്ച് പഠിപ്പിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ വർഷാരംഭ ദിവസം എൻ്റെ മനസ്സിനകത്ത് ദൈവം തന്ന ചിന്ത ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുക. ഒന്നാമത്തെ കാര്യം, ജീവിത വിജയത്തിന് നമുക്കൊത്തിരി കാര്യങ്ങൾ പഠിക്കാനുണ്ടെന്ന് നാം തിരിച്ചറിയണം. നമുക്കെല്ലാം അറിയാം എന്നൊരു തോന്നലുണ്ടെങ്കിൽ തെറ്റാണത്. നാം എല്ലാം പഠിച്ചു കഴിഞ്ഞു എന്നൊരു ധാരണയുണ്ടെങ്കിൽ അതും തെറ്റാണ്. പിന്നെ നാം ഈ ആണ്ടിൻ്റെ ആരംഭ ദിവസം ദൈവത്തോട് പറയണം, ദൈവമേ, മഹാദൈവമേ, അങ്ങ് എന്നെ ഈ കാലഘട്ടത്തിൽ ഞാനായിരിക്കുന്ന സ്ഥലത്ത് ദൈവത്തെ പ്രസാദിപ്പിച്ചുകൊണ്ട്, ദൈവസ്നേഹം പിടിച്ചു പറ്റിക്കൊണ്ട്, ദൈവത്തെ ദുഃഖിപ്പിക്കാതെ, ദൈവത്തിൽ നിന്ന് സകല അനുഗ്രഹവും ആനുകൂല്യവും കൈപ്പറ്റിക്കൊണ്ട് ജീവിക്കാൻ പഠിപ്പിക്കണം. അങ്ങനെ ജീവിക്കാൻ പഠിച്ചാൽ തന്നെ നമ്മൾ ഈ ഒരു ആണ്ട് സമാധാന പൂർണ്ണതയിൽ ജീവിക്കാം. രണ്ട്, ഒരുപാട് പേരിവിടെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഈ ഭൂമിയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് മനുഷ്യനെ പഠിപ്പിക്കുന്നത്. മനുഷ്യൻ തന്നെ പഠിപ്പിക്കുന്നു, എല്ലാം തന്നെ നല്ലതാണെന്ന് വിചാരിച്ചു. എന്നാൽ അവരാരും ഇവിടുത്തെ ഒരധ്യാപകനും പഠിപ്പിക്കാത്തത് പഠിപ്പിക്കാൻ ദൈവം മനസ്സുള്ളവനാണ്. അങ്ങനെ ഒരു ദൈവത്തെ നമുക്ക് കിട്ടിയതിനായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ചില ആശാന്മാരുണ്ട് ഈ മനുഷ്യരുടെ ഇടയിൽ തന്നെ ശിഷ്യന്മാരെ ഒന്നും പഠിപ്പിക്കുകയല്ല, കാണിക്കുകയല്ല, മറച്ചു വെച്ചാൽ പലതും ചെയ്യുള്ളൂ. അത് വെച്ച് നോക്കുമ്പോൾ സാക്ഷാൽ ദൈവമായവൻ നമ്മോടുള്ള കരുണ കടാക്ഷങ്ങൾ എത്ര വലുതാ. എല്ലാം പഠിപ്പിക്കാൻ അരുമ ശിഷ്യന്മാർ യേശുക്രിസ്തു ഭൂമിയിലായിരുന്നപ്പോൾ എത്രയോ കാര്യങ്ങളാണ് പഠിക്കാൻ ആഗ്രഹിച്ചത്. ഒരു കാര്യം പോലും യേശു വിലക്കിയില്ല. അവർ പഠിക്കണമെന്ന് ആവശ്യപ്പെട്ടതെല്ലാം കർത്താവ് പഠിപ്പിച്ചു. പ്രിയരെ, ഞാൻ വീണ്ടും പറയട്ടെ, ഈ പുതുവർഷം നമുക്കത് തന്നെ ആഗ്രഹിക്കാം. എന്തോ നമ്മുടെ ജീവിതത്തിൽ ഇനിയും ഒരുപാട് പഠിക്കാനുണ്ട്. ദൈവം പഠിപ്പിച്ചെങ്കിലേ ശരിയാവുകയുള്ളൂ. ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവമേ, ഈ ആണ്ടിൽ എന്നെ ഒത്തിരി പഠിപ്പിക്കണേ, യഥാക്രമം ഉപദേശിച്ച് പഠിപ്പിക്കണമേ. അങ്ങേക്കതിന് കഴിയും. അത് ഈ പ്രാരംഭ ദിവസം തന്നെ ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കാമെങ്കിൽ, നമ്മുടെ പിള്ളേരോടൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാമെങ്കിൽ പറഞ്ഞു കൊടുക്കണേ. ദൈവത്തോട് പറയണം, നാഥാ, എന്നെ ഒന്ന് ഉപദേശിച്ച് പഠിപ്പിക്കണം. ദൈവം പഠിപ്പിച്ച ചില അധ്യാപകരെ കുറിച്ച് പറയില്ലേ, ചില ട്യൂഷൻ മാസ്റ്ററെ കുറിച്ച് പറയും, ആ സാറ് പഠിപ്പിച്ച ഒറ്റ വിദ്യാർത്ഥി തോക്കുകയല്ല. അങ്ങനെയാണെങ്കിൽ മഹാദൈവം പഠിപ്പിക്കുന്ന ഒരാൾ പോലും തോക്കുമോ? ജീവിതത്തിൽ പരാജയപ്പെടുമോ? തിരുസന്നിധിയിൽ ഏൽപ്പിച്ച് നമുക്ക് ദൈവത്തോട് പറയാം, ഇനി നിന്ദിക്കപ്പെടാൻ വയ്യ കർത്താവേ, ഇനി അപമാനിക്കപ്പെടാൻ വയ്യ, ഇനി കുറ്റം ചാർത്താൻ, ഇനി ഒറ്റപ്പെടാൻ, ഇനി വലയാൻ, ഇനി അലയാൻ വയ്യപ്പാ. അതിനിപ്പോൾ എന്നോ ചെയ്യണം? കുറേ സഹായം ചെയ്യണമെന്നല്ല, എന്നെ പഠിപ്പിക്കണം, ഉപദേശിച്ച് പഠിപ്പിക്കണം. ഈ ലോകത്തിൽ ഈ കാലഘട്ടത്തിൽ നന്നായി വിജയിച്ച് ജീവിക്കാൻ.
ദൈവം അത് ചെയ്യും. അതിന് ദൈവത്തിന് താല്പര്യമുണ്ട്. ഈ അനുഗ്രഹീത വർഷം ഞാൻ മനസ്സ് തുറന്ന് എൻ്റെ കേൾവിക്കാരായി, സ്ഥിരം കേൾവിക്കാരായി കർത്താവിൻ്റെ സന്നിധാനത്തിലായിരിക്കുന്ന നിങ്ങളെ ഞാൻ മനഃപൂർവ്വം മനസ്സ് തുറന്ന് ബ്ലസ് ചെയ്തുകൊണ്ട് പറയട്ടെ, നിങ്ങളെ ഒത്തിരി കാര്യം എൻ്റെ കർത്താവ് പഠിപ്പിക്കട്ടെ. ഈ വർഷം ഒരര മനസ്സ് വെച്ചാൽ മതി വിജയിക്കാൻ, നന്നായി തിളങ്ങാൻ, നല്ല അപ്പനാകാൻ, നല്ല അമ്മയാകാൻ, നല്ല ദൈവദാസനാകാൻ, ഏൽപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ഭംഗിയായി ചെയ്യാൻ ദൈവം യഥാക്രമം ഉപദേശിച്ച് പഠിപ്പിക്കും. അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. അത് സംഭവിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ആത്മാവിൽ പ്രാർത്ഥിച്ചു പറയാൻ തുടങ്ങുക. അനുഗ്രഹിക്കാൻ പോവുക. നിങ്ങളുടെ മക്കളെ തോൽപ്പിക്കരുത്. പഠിപ്പിച്ച് പഠിപ്പിച്ച് ദൈവം ജയിപ്പിക്കട്ടെ. നമ്മെ ദൈവം അതിനൊരുക്കട്ടെ. ഞാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങൾ ഈ വർഷാരംഭ ദിവസം തിരുവെഴുത്തിൽ ശ്രദ്ധിച്ചു. പഴയ നിയമഭക്തന്മാരെ കനാനിൽ കൊണ്ടുചെന്ന് അങ്ങെല്ലാം ഉപദേശിച്ച് പഠിപ്പിച്ചു. അങ്ങ് പഠിപ്പിച്ചതുപോലെ ആരും അവരെ പഠിപ്പിച്ചിട്ടില്ല. ഞങ്ങളും തിരുമുമ്പിൽ കൈകൂപ്പി ചോദിക്കുന്നു, ഈ ആണ്ടിൽ തോക്കാൻ, തകരാൻ, പരാജിതരാകാൻ, ഈ ഭൂമി വായി പിളർന്ന് അതിലേക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് പോലെ പോകാതിരിപ്പാൻ കർത്താവ് പഠിപ്പിക്കണേ. എല്ലാവരെയും ഇത് കേട്ട് ആവശ്യപ്പെടുന്നവരെ സ്വർഗത്തിലെ ദൈവം പഠിപ്പിക്കണേ. യേശുവിൻ്റെ നാമത്തിൽ ദൈവം അത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. യേശുവിൻ നാമത്തിൽ അപേക്ഷിക്കുന്നു, കേൾക്കണേ സ്വർഗീയ പിതാവേ, ആമേൻ.